Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
ലൈഫ് മിഷനിൽ ശിവശങ്കറിന്റെ പങ്കാളിത്തം എന്താണ്?
അങ്ങ് കേൾക്കൂ, മൊത്തം പറയാൻ അനുവദിക്കണം.
മറുപടി ഇല്ല എന്ന് സമ്മതിക്കുമോ ശ്രീ റഹീം?
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കളയും ഞാൻ.
അല്ല, അങ്ങ് കേൾക്കുന്നേ.
മൂക്കത്താണല്ലോ കുണ്ടി.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞിട്ടങ്ങ് അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും.
കുഞ്ഞിനും കുത്തണ്ട.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും. പിന്നെ
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
നിങ്ങൾക്ക് എല്ലാ ചർച്ചയിലും
ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല. നേരിട്ടുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ നിവൃത്തിയില്ല. ഇനി ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല.
കുഞ്ഞിന്റെ മനസ്സ് എന്റേത്, എന്നെ സമാധാനിപ്പിക്കാൻ ഇവിടെ ആരുമില്ലേ?
എന്റെ മറുപടി നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല. എന്റെ മറുപടി വിശദീകരണവും ഞാൻ ഫേസ്ബുക്കിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞോളാം. അവസാനിപ്പിക്കൂ.
ഇല്ല, ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാൽ മതി ശ്രീ റഹീം.
മറുപടി
വളരെ പ്രധാനപ്പെട്ട ആയതുകൊണ്ട് ശ്രീ റഹീം ആ ഉത്തരം പറഞ്ഞോളൂ. 3 മിനിറ്റ് കൂടിയുണ്ട്, ഉത്തരം പറയൂ.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ലൈഫ് മിഷനിൽ ശിവശങ്കറിന്റെ പങ്കാളിത്തം എന്താണ്?
Come on. Come on, man.
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ലൈഫ് മിഷനിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നയാളാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരവാദിത്തമായിരുന്നു.
എന്ത് ഉത്തരവാദിത്തം? അത് പറയൂ ശ്രീ റഹീം.
ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
പദ്ധതി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എന്താണ്?
ഞാൻ അല്ല അല്ല താങ്കൾ അനുവദിക്കുന്നില്ല, താങ്കൾ അനുവദിക്കുന്നില്ല. താങ്കൾ അനുവദിക്കുന്നെങ്കിൽ ഞാൻ തുടരാം.
ഉത്തരവാദിത്തം എന്താണ്?
താങ്കൾക്ക്
പറഞ്ഞത്
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ജാതി ഊള ആൻസറാ.
എന്നെ പരാജിതനാക്കി അങ്ങ് അവസാനിപ്പിച്ച് എന്താ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കണം എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് താങ്കൾ പറഞ്ഞോ. താങ്കൾ തന്നെ താങ്കൾ അങ്ങ് ഏകപക്ഷീയമായി, എന്താ പറയാ, ഏകപക്ഷീയമായി അങ്ങ് നിറഞ്ഞാടി അങ്ങ് അവസാനിപ്പിച്ചോ. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചോ. ഞാൻ മിണ്ടാതിരുന്നില്ലാന്നേ.
ആ കൊട എന്തെന്ന് നിന്റെ തലിക്കൊന്നും.
പക്ഷെ ഇവനായിട്ടൊന്നും സമ്മതിക്കില്ല, വിനയം കൊണ്ടാ.
ശ്രീ റഹീം, എന്റെ ജോലി ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്.
മാറി ഗോൾ പോസ്റ്റിലേക്ക് ഗോളടിച്ചോ?
ഞാൻ താങ്കളോട് ചോദ്യങ്ങൾ ചോദിച്ചു.
അടിച്ചോ? ഞാൻ മാറി നിൽക്കാം.
മറ്റതിഥികളുടെ സമയം കൂടി എടുത്ത് താങ്കൾക്ക് സമയം തന്നു.
പിന്നെന്താ?
ഫേസ്ബുക്ക് ലൈവ് ഇടുകയും ചെയ്യാം. പക്ഷെ അതിനു മുൻപേ ഉത്തരം പറയൂ, നമ്മൾ കാത്തിരിക്കുകയാണ്.
ഇതൊരു നടക്ക് പോണ കേസല്ല.
ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം ഷാനി മനസ്സിലാക്കണം. ഈ ചർച്ചയിൽ വരേണ്ട കാര്യം പോലുമില്ല, CPIM-ഇല്ല. വന്നത് ഞങ്ങളുടെ ജനാധിപത്യ മര്യാദ എന്ന് കണ്ടുകൊള്ളണം.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ?
ഞങ്ങളെ ക്ഷണിച്ചു, എന്നിട്ട് വന്നവരാണ്. ഉത്തരവില്ലാത്തവരെ വീട്ടിലിരിക്കുകയുള്ളൂ, വരേണ്ട കാര്യമില്ല. വന്നതാണ്. പിന്നെ വരുമ്പോൾ ആ മര്യാദ കാണിക്കണം.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന്.
ഏട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.